Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു garlicpizza ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്തു. അതിനകത്തിലേക്ക് ഇളം ചൂടുവെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു. ഇളം ചൂടുവെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ കൈ തൊട്ടാൽ ചെറിയ ചൂടറിയുന്ന അത്രയേ ആകാവുള്ളൂ. കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് ചത്തു പോകുന്ന പറയുന്നത്, അത് ആക്റ്റീവ് ആകത്തില്ല. അപ്പോൾ അത്രയും ചൂട് മാത്രം മതി ഇതിന്. ഇതിനകത്തിലേക്ക് ഇനി ഒരു ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് ഇടുന്നത്. ഞാൻ ഹാഫ് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇടുന്നത്. പിന്നെ അതിനകത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടാണ് അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര ഈസ്റ്റും ഒന്ന് അലിഞ്ഞ് വരത്തക്കവണ്ണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അലിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് നോക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ഓപ്പൺ ചെയ്തപ്പം നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്, ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി വരണം, അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡും ഈസ്റ്റും ചേർക്കുന്ന ഒരു സാധനങ്ങളും ശരിയായി കിട്ടത്തില്ല. ഇങ്ങനെ പൊങ്ങി വന്നെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ടത് കിട്ടത്തുള്ളൂ. ഇനി ഇതിനകത്തിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിരുന്നു, അതാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇടുന്നത് ഒരു ടീസ്പൂണോളം ഒരഗാനോ ആണ്. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. അത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുകയും വേണം, അതൊന്ന് കുഴച്ച് ഉരുട്ടുകയും വേണം. ഇപ്പോൾ അതൊരുവിധം ഒന്ന് കുഴച്ച് ഉരുട്ടിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഈ മാവെടുത്തിട്ട് ഒന്ന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് റെഡിയാക്കുകയാണ്. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വലിച്ച് കുഴച്ച് റെഡിയാക്കണം. ഇതൊന്നുകൂടെ എണ്ണയുള്ളതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് അത് വരുന്നുണ്ട്. ഇപ്പം ഇത്രയൊന്ന് കുഴച്ചുരുട്ടി ഇത്രയും നന്നായിട്ടൊന്ന് കുഴച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് അതേ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഒരു നനഞ്ഞ ടവൽ കൊണ്ട് ഒന്ന് അടച്ചിട്ട് അതിൻ്റെ പുറത്തൊരു പ്ലേറ്റ് കൊണ്ട് അടച്ച് വെക്കുകയാണ്. ഇതൊരു ഒരു മണിക്കൂറത്തേക്ക് വെക്കുകയാണ്. പിന്നെ ഒരു ക്യാരറ്റ് ഞാനെടുത്ത് ചെറിയ പീസസ് ആക്കി.
ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഒന്ന് അടിച്ചെടുക്കണം, ഒന്ന് കുരുകുരാന്നാക്കി എടുക്കണം, ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നന്നായിട്ടത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് എൻ്റെ ഇതുപോലത്തെ ഇലയാണ്. മല്ലിയിലയോ പാസ്ലിയോ എന്തെങ്കിലും ഇല അതിനകത്ത് ചേർത്താൽ അതിനകത്തൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടും പിന്നെ ഒരു ഇല ചേർക്കുന്ന എന്തായാലും ഗുണവുമാണല്ലോ. അപ്പോൾ ഈ ഇല എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. അതരിഞ്ഞിട്ടു. പിന്നെ കുറച്ചൊരു പത്തോളം വെളുത്തുള്ളി ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അതും കൂടെ ഞാൻ ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തിലേക്ക് ഒരു ഒരു നാൽപ്പത്തിയഞ്ച് ഗ്രാമോളം ബട്ടർ ഇട്ടിട്ടുണ്ട്. അമ്പത് ഗ്രാം തികച്ചിട്ടില്ല ഞാൻ. ഒരുപാട് ബട്ടറാക്കാൻ എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അമ്പത് ഗ്രാമൊക്കെ ഇടാം. അത്രയും ഇട്ടിട്ട് ഞാനതൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് ഞാൻ ചീസിൻ്റെ സ്ലൈസും കൂടെ ഇടുകയാണ്. രണ്ട് ചീസിൻ്റെ സ്ലൈസാണ് ഇതിനകത്തിലേക്ക് ഇടുന്നത്. ഇതൊന്ന് കുരുകുരാന്ന് അരിഞ്ഞ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ചീസിൻ്റെ സ്ലൈസും അതിലേക്ക് കുരുകുരാന്ന് അരിഞ്ഞിട്ടു. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഒരഗാനോയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അത് വീഡിയോ മിസ്സായിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെച്ചു. പിന്നെ ഒരു പാനിലേക്ക് ഞാൻ അല്പം ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചു. വട്ടത്തിലൊന്നും കട്ട് ചെയ്തില്ല, ഞാനത് സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിൻ്റെ പുറത്തും ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് വെച്ചു. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന ഡോ എന്ന് നോക്കാം. അത് ഡബിൾ സൈസായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് പൊടി ഇട്ടിട്ട്, അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ കയ്യിലിങ്ങനെ പറ്റും. അതിൻ്റെ പുറത്ത് കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്കത് ഏറെ കളഞ്ഞ് കുഴച്ചെടുക്കാം. ഇതൊന്ന് കുഴച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ എവിടെയെങ്കിലും ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഞാനിപ്പോൾ ചപ്പാത്തി പലകയിൽ തന്നെയാണ് ഉരുട്ടി എടു റെഡിയാക്കുന്നത്. ഇതൊന്ന് വട്ടത്തിൽ ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി വെച്ചിട്ട്, ഒരുപാടങ്ങ് പരത്തുമല്ല, ഒന്ന് നിരത്തി വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്യുകയാണ്. നാലായിട്ട് കട്ട് ചെയ്യുകയാണ്. ഒന്ന് നെടുകയും കുറുകയും കട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് നാലായിട്ട് കട്ടായി കഴിയും.
ഇനി ഇതിലെ ഓരോ പോർഷൻസും ഉരുട്ടി ഞാൻ ആ ബൗളിലേക്ക് തന്നെ ഇടുകയാണ്. ഇത് ഇരിക്കും തോറും ഈ ബൗള് വലുതായിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ടതല്ലേ, എന്നാലും ഞാനൊന്ന് ഉരുട്ടിയിട്ട് ഇടുകയാണ്. അതിൽ മൂന്ന് പോർഷനും ഉരുട്ടി ഞാൻ ബൗളിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ചു, നനഞ്ഞ തുണി കൊണ്ട് തന്നെ. എന്നിട്ട് ഒരു ബോളെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടൊന്ന് ഉരുട്ടിയിട്ട് പരത്തുകയാണ്. ആ ചപ്പാത്തി പലകയുടെ അത്രയും തന്നെ വലുപ്പത്തിൽ ഞാനത് പരത്തിയിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്യണം. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും എങ്ങനെ വേണേലും നമുക്കുണ്ടാക്കാം. ഇത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓരോ പോർഷനിൽ രണ്ടിലും ഫില്ലിങ് കുറേശ്ശെ ലൈറ്റായിട്ട്, ഒരുപാട് കട്ടിയിലല്ല, നൈസായിട്ടൊരു ലെയറ് അതിൻ്റെ പുറത്ത് ഫില്ലിങ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് കട്ടിയിൽ വെക്കണ്ട, കച്ച നേരിയൊരു ലെയർ മാത്രം വെച്ചിട്ട് രണ്ടിൻ്റെയും ഒരു മോൾ ഭാഗത്ത് ഇങ്ങനെ പകുതി പോർഷനിൽ വീതം വെച്ചു. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ മോസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പുറം കവർ ചെയ്യത്തക്കവണ്ണം മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തു. മൊസറല്ല ചീസും ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ താഴ്വശം മുകളിലോട്ട് അങ്ങ് മടക്കിയിട്ട് സൈഡ് ഒട്ടിക്കുകയാണ്. വെള്ളം കൊണ്ടോ മാവ് കൊണ്ടോ ഒന്നും ഒട്ടിക്കുന്നില്ല, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അത് തന്നെ ഒട്ടിക്കോളും. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കൈ കൊണ്ട് ഒട്ടിച്ച് പ്രസ് ചെയ്തതിന് ശേഷം ഫോർക്ക് കൊണ്ട് അതിൻ്റെ ചുറ്റിലും ഒരു ഡിസൈൻ പോലെ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഒരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി അത്രേ ഉള്ളൂ. ഒന്ന് ഒരു ഡിസൈൻ പോലെയാകും, ഒന്ന് പ്രസ്സായും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഫോർക്ക് കൊണ്ട് ചുറ്റിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു. അത് രണ്ടും ഇതുപോലെ റെഡിയാക്കി എടുത്തു. എന്നിട്ടത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പാനിനകത്തിലേക്ക് തന്നെ വെച്ചു. അതിൻ്റെ പുറത്തും അല്പം ഫില്ലിങ് പുറത്തൊന്ന് തേച്ച് കൊടുത്തു. രണ്ടിൻ്റെ പുറത്തും ഇതിങ്ങനെ അല്പം ഒന്ന് ലേശം പുരട്ടി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഒറഗാനയും കൂടെ സ്പ്രിങ്കിൾ ചെയ്തു. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ടില്ല, കാരണം എരിവ് കൂടി കഴിഞ്ഞാൽ കുട്ടികൾക്കത് ബുദ്ധിമുട്ടാവും. എന്നിട്ടിത് ഇത്രയും ഞാൻ എന്നിട്ടത് നെടുകെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു, കട്ടാവത്തക്കണ്ണമല്ല, ചെറുതായിട്ടൊന്ന് വരഞ്ഞും കൊടുത്തു. എന്നിട്ടിത് അടച്ചും വെച്ചു.
ഹൈ ഫ്ലെയിമിൽ ഒരു ദോശക്കല്ല് നല്ലവണ്ണം ചൂടായി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പുറത്തേക്ക് ഈ പാൻ വെച്ച് കൊടുക്കുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയത്. നല്ല റെഡിയായിട്ടിരുന്നു. ഓക്കെ, കൂടുതൽ സമയം നമ്മൾ വെച്ചേക്കണ്ട. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള pizza കിട്ടി എനിക്ക്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ഒരെണ്ണം ഞാൻ പരത്തിയതിന് ശേഷം ഫുൾ ഒരു സൈഡ് ഫില്ലിങ് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടതങ്ങ് മടക്കി. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഒന്ന് നാല് ചെറിയ കട്ടിട്ടു, അതായത് അടിവശമല്ല മുകൾ വശം മാത്രം. അതിൻ്റെ പുറത്ത് ഒറഗാനോ സ്പ്രിങ്കിൾ ചെയ്തു. എന്നിട്ട് അതിൻ്റെ പുറത്ത് മൊസറല്ല ചീസ് സ്പ്രെഡ് ചെയ്തു. അത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു സൈഡങ്ങ് മുകളിലേക്ക് മടക്കി, രണ്ടിങ്ങനെ മടക്കി. എന്നിട്ട് നാല് സൈഡും ഒന്ന് പ്രസ് ചെയ്തങ്ങ് ഒട്ടിച്ചു. ഇങ്ങനെയാണ് ഞാൻ അടുത്ത ഒരെണ്ണം റെഡിയാക്കിയത്. നമുക്ക് എങ്ങനെ വേണേലും ഇത് ചെയ്യാം. അതിൻ്റെ പുറത്തേക്ക് വീണ്ടും അല്പം ഒറിഗാനും കൂടെ സ്പ്രെഡ് ചെയ്തു, ഒരു ടീസ്പൂൺ മാത്രം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്തു. രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ട് ഞാൻ ഒന്നുകൂടെ വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചിരുന്നു. എൻ്റെ അടിപൊളി pizza റെഡിയായി കഴിഞ്ഞു. Okay, thank you, thank you so much.